ഹായ് ഫ്രണ്ട്സ്, എത്ര നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു കെമിക്കലും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ വെറും രണ്ട് മിനിറ്റിലും മുടിയെ മുഴുവനായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താ നോക്കാം. ഞാനൊരു പപ്പായ എടുത്തിട്ടുണ്ട്. അധികം പഴുക്കാത്ത ലൈറ്റായിട്ട് ഒരു പഴുപ്പുള്ളതായിട്ടുള്ള ഒരു പപ്പായ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സ്കിന്നെല്ലാം പച്ച കളറിൽ തന്നെ ഉള്ളത്. അപ്പൊ നമ്മൾ ഇത് ഇതിന്റെ മുകളിലൊക്കെ ഒന്ന് കത്തി വെച്ച് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പപ്പായയുടെ കറയെല്ലാം ഇതുപോലെ പുറത്തേക്ക് വരും കേട്ടോ. എന്നിട്ട് ഞാനതൊരു സ്പൂണിലേക്ക് ഇതുപോലെ ഒന്ന് എടുക്കുകയാണ്. നമുക്ക് ഒരുപാടൊന്നും കിട്ടണമെന്നില്ല, എന്നാലും കിട്ടുന്നത് എത്രയാണോ കുറവാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ എടുക്കുന്ന ഈ ഒരു എന്താ പപ്പായയിൽ നിന്ന് വരുന്ന ഈ കറയുണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പണ്ട് കാലം മുതലേ കൊടുക്കുന്നതാണ്. വിരശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ പപ്പടത്തിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ചുട്ടെടുത്തിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണ കൊടുക്കുന്ന സമയത്തിന് വിരശല്യം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. ഇത് ഒരുപാട് കാലങ്ങളായിട്ട് എല്ലാവരും ചെയ്തു വരുന്നതാണ്. ഈ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സ് ഷെയർ ചെയ്തതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. പപ്പായേൻ്റെ തൊലി ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഗ്രീൻ കളറായിട്ടുള്ളതെല്ലാം ഇതുപോലെ ചെത്തിയെടുത്തതിന് ശേഷം നമുക്ക് യൂറിക് ആസിഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് ഉപയോഗപ്രദമായ ഒരു ടിപ്സാണിത്. അപ്പൊ ഇതുപോലെ ചെത്തിയെടുത്തതിന് ശേഷം നമുക്ക് എന്താ ഒരു ദിവസം ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ദിവസം ഉപയോഗിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ ചെത്തിയെടുത്തുള്ള തൊലി ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മളിതുപോലെ തിളപ്പിച്ചെടുക്കുന്ന വെള്ളം യൂറിക് ആസിഡ് ഉള്ളവർക്ക് ഇത് ദിവസവും കുടിക്കാവുന്നതാണ്. നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സമയത്ത് തന്നെ കുടിക്കാതെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് സമയം എടുത്തു വെക്കരുത്. നമ്മൾ ഒരുപാട് സമയം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറുന്നതാണ്. അപ്പം നമ്മൾ ചെറു ചൂടോടുകൂടി തന്നെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. യൂറിക് ആസിഡ് നിങ്ങൾക്ക് നോർമലാക്കി കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണ്. ട്രൈ ചെയ്ത് നോക്കൂ. തോല് ചെത്തിയെടുത്തുള്ള ഈ ഒരു പപ്പായ അതിൻ്റെ കുരുകൾ കൂടി എടുത്ത് മാറ്റുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട വിറ്റാമിൻ എ അതേപോലെ തന്നെ നാരുകളെല്ലാം ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് പപ്പായ. അപ്പൊ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലുണ്ടാവുന്ന കൊഴുപ്പടിയുന്ന ആ ഒരു പ്രവണതയെ ഇല്ലാതാക്കാൻ സാധ സാധിക്കും. അതേപോലെ തന്നെ നാരുകളുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയ നല്ല സുഗമമായിട്ട് നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതുകൂടാതെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കൊരു സാലഡ് രൂപത്തിൽ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് നന്നായിട്ട് വയറ് ഫില്ലാവുന്ന രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സാലഡാണ്. ഒരല്പം ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് ലെമണും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാലഡാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഒരുപാട് മധുരമില്ലാത്ത എന്നാൽ ഒട്ടും പച്ചയില്ലാത്ത പപ്പായയാണ്. പപ്പായ നമ്മൾ പലപ്പോഴും കുക്ക് ചെയ്തിട്ട് പല രീതിയിൽ കഴിക്കാറുണ്ട്. അപ്പോൾ പച്ച പപ്പായ ആണെന്നുണ്ടെങ്കിലും ഒരല്പം മധുരമായിട്ടുള്ള പപ്പായ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ സാലഡ് രൂപത്തിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. എത്ര വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങളും ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കണേ.
അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമ്മൾ മീനെല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം അതൊന്ന് കഴുകിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പല്ല, പൊടിയുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ആ മീനിലുണ്ടായിരുന്ന ആ ഒരു അഴുക്കും ആ ഒരു മീനിൻ്റെ ഒരു വേസ്റ്റിൻ്റെ ഇതുണ്ടാവുമല്ലോ, അത് അതും ഇളകുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെതമ്പലെങ്ങാനും ഇനി എന്താ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ, ക്ലീൻ ചെയ്യുന്ന സമയത്ത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ഈ ഒരു ഉപ്പ് ചേർത്ത് ഇതുപോലെ ഒന്ന് എന്താ മിക്സ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം ഒന്ന് പോരുന്നതാണ് കേട്ടോ. എല്ലാം നമുക്ക് ക്ലീനായി കിട്ടും. ഇത് നമ്മൾ ഒരിക്കലും കല്ലുപ്പ് ഇട്ട് കൊടുക്കരുത്. കല്ലുപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീനൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ളതല്ലേ, അതിൻ്റെ സ്കിന്നൊക്കെ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് രണ്ട് മൂന്ന് തവണ വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ആവുന്നതാണ്. മീനിൻ്റെ ഉളുമ്പ് മണം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ് ഫേസ് വാഷ്. അപ്പോൾ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് വീട്ടിൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് എടുക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ സ്കിന്ന് ഇതുപോലെ ചുരണ്ടിയെടുക്കാം. നമ്മൾ അതിൻ്റെ ജ്യൂസൊന്നും എടുക്കുന്നില്ല, അതിൻ്റെ സ്കിന്ന് മാത്രമാണ് ചുരണ്ടി എടുക്കുന്നത്. അത് നിങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെ തൊലി പൊളിച്ചെടുത്തിട്ട് അത് അരച്ചെടുത്താലും മതി. അപ്പം ഞാൻ അതിൻ്റെ ഉൾഭാഗത്ത് ആ വൈറ്റ് കളർ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് ചുരണ്ടി എടുക്കുന്നത് കേട്ടോ. വിറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഓറഞ്ച്. അപ്പം അതിൻ്റെ തൊലി ഞാൻ ഇതുപോലെ ഒന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താവുന്നതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിലെ ഡാമേജുകൾ ഒഴിവാക്കാനും എന്താ പാടുകളൊക്കെ പോകുന്നതിനുള്ളതാണ് ആര്യവേപ്പിൻ്റെ ഇല. പിന്നെ ഒരു അഞ്ച് ബദാം, ബദാമിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ബദാം അരച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ചേർത്തുന്നത് ആര്യവേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി ചര ചുരണ്ടിയതുണ്ടല്ലോ. എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ ബദാമിൻ്റെ കൂടെ തന്നെ ഞാനിത് ചേർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ മൂന്ന് ഇൻഗ്രീഡിയൻസിൻ്റെയും ഒരു കൂട്ടുണ്ടല്ലോ, അതിലിപ്പോൾ ഒരുപാട് തരികളെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് എന്തോ ഒന്നൊരു തുണിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡിലേക്ക് ഞാൻ വിറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരെണ്ണം എടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിയേഴ്സിൻ്റെ സോപ്പാണ്. ഒരു സോപ്പ് മുഴുവനായിട്ട് ആവശ്യം വരില്ല. നമ്മൾ ഏകദേശം ഒരു കാൽ ഭാഗമല്ലോ അല്ലെങ്കിൽ ഒരു പകുതി ഭാഗം മാത്രമേ നമുക്ക് വേണ്ടി വരുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പിയേഴ്സ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാം, അതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി, ആര്യവേപ്പിൻ്റെ ഇല, ഇതെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്തുള്ള പിയേഴ്സായിട്ടും ഈ ഒരു ലിക്വിഡ് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. നമ്മൾ വിറ്റമിൻ ഇ ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം അത് നമുക്കൊന്ന് സ്റ്റവിൽ നിന്ന് ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ.
ഇത് തണുത്ത് കഴിഞ്ഞാൽ കട്ടയായി പോവില്ല. കാരണം നമ്മളിതിൽ നമ്മൾ ചേർത്തിയത് സോപ്പിനേക്കാളും കുറച്ചധികം ലിക്വിഡ് ചേർത്തിയത് കൊണ്ട് തന്നെ ഒന്ന് തിക്കായി വരികയുള്ളൂ കേട്ടോ. ഞാനിതാ രണ്ട് ഫേസ് വാഷിൻ്റെ കൂടുകൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ സിറിഞ്ചിലാക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ വീട്ടിൽ നമ്മളെപ്പോഴും അന്ന് ഫേസ് വാഷ് ഉപയോഗിക്കും, ഒരുപാട് വില കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാനുള്ളത് നമുക്ക് തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒരല്പം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്തി കഴിഞ്ഞാൽ തന്നെ നല്ലതുപോലെ പത വരുന്നതാണ്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചേർത്തിയത് കൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നൂറ് ശതമാനം റിസൾട്ടും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സ്കിന്നിന് ഏത് ഇൻഗ്രീഡിയൻസ് ആണോ സൂട്ട് ആവുന്നത് ആ ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇതുപോലെ തയ്യാറാക്കുക. എന്തായാലും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കറുപ്പിക്കാൻ സാധിക്കും. ബദാമാണ് എടുത്തിട്ടുള്ളത്. നാല് ബദാമാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കാം. എന്നിട്ട് ബദാം ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പൊടിക്കുകയോ അരയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഏറ്റവും കനം കുറച്ചിട്ട് കുറച്ച് കോട്ടൻ്റെ പഞ്ഞി എടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബദാമിൻ്റെ ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ആ പഞ്ഞിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കിഴി രൂപത്തിലേക്ക് ഇത് നമുക്ക് ഈ ഒരു കോട്ടനെ കിഴി രൂപതാക്കി എടുക്കാം. അതുകൊണ്ട് ഇതുപോലെ എക്സ്ട്രാ നിൽക്കുന്ന പാർട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് മാക്സിമം ബദാമിൻ്റെ ഒരു ഡൈ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു കിഴി ഞാൻ ചെറിയൊരു മൺവിളക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എണ്ണ വന്നതിന് ശേഷം ആദ്യം നമ്മളൊന്ന് കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വിളക്കിന് രണ്ട് സൈഡിലായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ്സുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റും കൂടി നമ്മളൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. കമഴ്ത്തി വെക്കുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന പുകയെല്ലാം കറക്റ്റായിട്ട് ആ പ്ലേറ്റിലേക്ക് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് അതൊന്ന് കത്തി എല്ലാ കരികളും അത് പ്ലേറ്റിലേക്ക് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് അതിൻ്റെ പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡൈ നിങ്ങൾക്ക് ഒരു ഇതുപോലെ ചെറിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ പെട്ടെന്നൊന്ന് പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ ഹെയറിൽ എന്താ ഹെന്നയോ മറ്റ് ഡൈ ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡർ ഒരല്പം എടുത്തിട്ട് നമ്മുടെ വൈറ്റ് ആയിട്ടുള്ള ഹെയറിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മുടിയിൽ അത് അങ്ങനെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്യാം. എൻ്റെ മുടി കറുത്ത കളറായതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഹെയറിലേക്ക് ചെയ്ത് കാണിക്കാനായിട്ട് സാധിക്കാത്തത്. നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ മുടിയിലേക്ക് ഒന്ന് ഇങ്ങനെ എന്താ തേച്ച് കൊടുക്കുക. അങ്ങനെ തേക്കുന്ന സമയത്ത് അത് അവിടെ പറ്റി പിടിച്ച് നിൽക്കും. നിങ്ങൾ വെള്ളത്തിൽ വെറുതെ കഴുകിയാലൊന്നും അത് പോവില്ല. ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകുന്ന സമയത്ത് മാത്രമേ അത് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചുകൊണ്ടൊന്ന് തുടച്ച് കാണിച്ചു തരാം. നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ആ ഒരു പേപ്പറിലേക്ക് വരുന്നേ ഇല്ല. വൈറ്റ് ആയിട്ടുള്ള പേപ്പറാണ്, ഒരു ബ്ലാക്ക് കളർ നിങ്ങൾക്ക് അത് വരികയെന്നുണ്ടെങ്കിൽ അതിൽ അത് കാണാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഇനി ഞാനൊന്ന് വെള്ളത്തിൽ ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. നല്ല രീതിയിൽ വെള്ളത്തിൽ നന്നായിട്ട് മുക്കി വെച്ച് കഴുകിയെടുത്താലും അതിൻ്റെ കറുപ്പ് ഒട്ടും തന്നെ കുറവ് കുറയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.